ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിന്റെ സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കാൻ ശ്രീതുവിന് പുറത്തുനിന്നും മറ്റുള്ളവരിൽ നിന്നും സഹായം ലഭിച്ചതായും കുറ്റകൃത്യത്തിൽ ശ്രീതു ഒറ്റയ്ക്കല്ലെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ സഹായികളെയും പോലീസ് ചോദ്യം ചെയ്യും.
ദേവസ്വം സെലക്ഷൻ ഓഫീസർ എന്ന പേരിലാണ് ശ്രീതു നിയമന തട്ടിപ്പ് നടത്തിയത്. നെല്ലിവിള സ്വദേശിയായ ഷിജുവിനെ ദേവസ്വം ബോർഡിൽ 28,000 രൂപ ശമ്പളാടിസ്ഥാനത്തിൽ ഡ്രൈവറായി നിയമിച്ചെന്നായിരുന്നു വ്യാജ നിയമന ഉത്തരവ്. ശ്രീതുവിന് വ്യാജ നിയമന ഉത്തരവ് നിർമ്മിക്കാൻ പുറത്തുനിന്നുള്ള സഹായം ലഭിച്ചതായും കുറ്റകൃത്യത്തിൽ ശ്രീതു ഒറ്റയ്ക്കല്ലെന്നും പോലീസ് വ്യക്തമാക്കി. വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കിയ സ്ഥാപനവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിപ്പിന് സഹായിച്ചവരുടെ വിവരങ്ങൾ ശ്രീതു പോലീസിന് കൈമാറുകയും ചെയ്തു. സംഭവത്തിൽ പ്രാഥമികാന്വേഷണത്തിന് ശേഷം ഇവരെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. 14 ദിവസത്തേക്കാണ് ശ്രീതുവിനെ നെയ്യാറ്റിൻകര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തത്. Kairali News, Thiruvananthapuram.